ഇവിടുന്ന് പിന്നീട് അപ്പോൾ ഇങ്ങനെയായിരുന്നു ഈ റോഡ് ഉണ്ടായിരുന്നത് കേട്ടോ ആദ്യം.
ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ ഉള്ളത് Kasaragod ജില്ലയിൽ കുമ്പള എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നിന്ന് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു അടിപൊളി റോഡുണ്ട്, കുമ്പള ബദിയടുക്ക മുള്ളേരിയ റോഡ്. കേരളത്തിൽ ഇങ്ങനൊരു അടിപൊളി റോഡുണ്ടെങ്കിൽ അത് എന്തായാലും നമ്മളെ പ്രേക്ഷകർ കണ്ടിരിക്കണം. അത് ഞാൻ കാണിച്ച് തന്നിരിക്കും. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ Kasaragod ടൗൺ കഴിഞ്ഞിട്ട് മൊഗ്രാൾ പുത്തൂർ കഴിഞ്ഞ് മൊഗ്രാൾ കഴിഞ്ഞിട്ട് കുമ്പളയിലാണ് ഉള്ളത്. അപ്പോൾ കുമ്പള ജംഗ്ഷനിൽ നിന്നും വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ബദിയടുക്ക മുള്ളേരിയ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ചെർക്കള ഭാഗത്തുനിന്നും നമുക്ക് മുള്ളേരിയയിലേക്ക് കയറാൻ കഴിയുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ പുതിയ റോഡിലേക്ക് കയറിയിരിക്കുക കേട്ടോ. അപ്പോൾ കയറുന്ന വഴിയെ തന്നെയാണ് കുമ്പള ബസ് സ്റ്റാൻഡ് ഉള്ളത്. ഈ സർക്കിളിൻ്റെ അവിടുന്ന് നമ്മൾ നേരെ വലത് ഭാഗത്ത് കൂടിയാണ് നമ്മൾ നേരെ ബദിയടുക്ക ഭാഗത്തേക്ക് പോകാൻ പോണത്. റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ്. അപ്പോൾ ഇവിടുന്ന് തുടക്കം തന്നെ 4 വരി പാതയാണ്. നല്ല കിടിലൻ റബ്ബറൈസ്ഡ് റോഡാണ്. സെൻട്രൽ ഡിവൈഡറൊക്കെ ഉണ്ട്. സെൻട്രൽ തന്നെയാണ് സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു റോഡിൻ്റെ തുടക്കം കണ്ടിട്ട് നമുക്ക് റോഡിനെ കുറിച്ച് വിലയിരുത്താൻ പറ്റുകയില്ല. അപ്പോൾ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ റോഡ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ടൗൺ കഴിഞ്ഞ് നമ്മൾ കുറച്ച് മുന്നോട്ട് വന്ന സമയത്ത് കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടത് ഭാഗത്ത് ഫുട്പാത്തൊക്കെ കട്ട പതിച്ചിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് തന്നെ കൈവരികളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുമ്പള ടൗൺ കഴിഞ്ഞ് ഇവിടം വരെ മാത്രമുള്ളൂ 4 വരിപ്പാത. അതുപോലെ തന്നെ ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ കൈവരികൾ. പിന്നെ ഇവിടെ വലിയ കവാടമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താ എഴുതി വെച്ചിരിക്കുന്നത് നോക്കട്ടെ. ഇവിടെ നേരെ പോയാൽ ബദിയടുക്ക, പിന്നെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഉക്കിനടുക്ക എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് കയറി കഴിഞ്ഞാൽ പിന്നീട് 2 വരിപ്പാതയാണ്. അപ്പം ഇനി അടുത്തത് ഒരു ബസ് സ്റ്റോപ്പാണ്. ആ ബസ് സ്റ്റോപ്പ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ആ ബസ് സ്റ്റോപ്പ് കുഴപ്പമില്ല കേട്ടോ. സാധാരണ നമ്മൾ കാണുന്ന ബസ് സ്റ്റോപ്പിനേക്കാളും വ്യത്യസ്തമായിട്ടുണ്ട്. സാധാരണ ചില സ്ഥലത്തൊക്കെ ബസ് സ്റ്റോപ്പ് കാണുക വെച്ച് കഴിഞ്ഞാൽ ഇരിക്കാൻ 2 പൈപ്പ് മാത്രമേ ഉണ്ടാവലുള്ളൂ. പക്ഷേ ഇതെന്തായാലും നല്ല അടിപൊളിയാണ്. ഇരിക്കാൻ ചെയറൊക്കെ ഉണ്ട്, നല്ല കട്ടൊക്കെ പതിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷീറ്റ് കൊണ്ടൊക്കെ നല്ല മേൽക്കൂരയാണ്. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മൂന്നാർ ഭാഗത്ത് പോയിരുന്നു, ബോധിമേട് ഘാട്ട് റോഡ് കാണാൻ വേണ്ടിയിട്ട്. അവിടെയൊക്കെ ബസ് സ്റ്റോപ്പ് ഇതേ രൂപത്തിലാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പ്രത്യേകത കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പിന് അവിടെ ഓരോ സ്റ്റോപ്പിൻ്റെയും പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്.
ഇപ്പൊ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഓരോ സ്ഥലങ്ങളും മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഈ ബോർഡ് നോക്കിയാൽ മതി ബസ് സ്റ്റോപ്പിൻ്റെ. എന്തായാലും വലിയൊരു ആശ്വാസമാണ് ഇതേപോലത്തെ ബസ് സ്റ്റോപ്പ്. കാരണം മറ്റേത് രണ്ട് പൈപ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ നേരെ താഴ്ത്തുകാണ്ട് വീഴും. വയസ്സായ ആളുകൾക്കൊക്കെ ഇരിക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയാമോ? അപ്പോൾ ഈ ഒരു ബസ് സ്റ്റോപ്പിന് നമുക്കൊരു 100 മാർക്ക് കൊടുക്കാം. പിന്നീട് ഇവിടെ നിന്നൊക്കെ നല്ല അടിപൊളി റോഡാണ്, രണ്ട് ഭാഗത്തും ഷോൾഡേഴ്സൊക്കെ ഉണ്ട്. പിന്നെ കണ്ടോ ഇവിടെയൊക്കെ ബസ് സ്റ്റോപ്പുകൾ അതേ രീതിയിൽ തന്നെയാണ്. പിന്നെ മറുഭാഗത്തും ഇതേമാതിരി തന്നെ ബസ് സ്റ്റോപ്പുകളൊക്കെ നല്ല സെറ്റപ്പ് തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ REBUILD KERALA പദ്ധതി പ്രകാരം പൊതുമരാമത്ത് KSTP വിഭാഗം എന്ന് വെച്ചാൽ കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രൊജക്ട് വിഭാഗം 160 കോടി 57 ലക്ഷം മുടക്കിയിട്ടാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. കുമ്പള ബദിയടുക്ക മുള്ളേരിയ റോഡ് 29.55 കിലോമീറ്ററാണ്. പക്ഷെ ഇതിൻ്റെ പണികളൊന്നും ഇപ്പോഴും ഫുള്ളായിട്ട് പൂർത്തിയായിട്ടില്ല. ഇനിയും സ്ട്രീറ്റ് ലൈറ്റുകൾ ഫിറ്റ് ചെയ്യാനുണ്ട്. ടൗണുകളിലൊക്കെ ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും കൈവരികൾ ഇനിയും ഫിറ്റ് ചെയ്യാനുണ്ട്. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ റോഡിൽ ഈ വരകൾ ഇട്ടുണ്ടല്ലോ, ഈ വരകളെ കുറിച്ച് ഞാനൊന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ഈ വളവിൽ നിങ്ങൾ നോക്കിക്കോട്ടോ, അടുപ്പിച്ച് രണ്ട് വര കണ്ട, ഈ വളവിൽ അടുപ്പിച്ച് രണ്ട് വര വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, കാരണം അപകട മേഖലയാണെന്നർത്ഥം. അത് കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങൾ കണ്ടോ, ഒരു ഭാഗത്ത് നീളത്തിലുള്ള വരയും മറുഭാഗത്ത് ഇങ്ങനെ ഇടവിട്ടുള്ള വരയും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇടത് ഭാഗത്ത് ഇടവിട്ട വരയാണെങ്കിൽ ഈ ഇടത് ഭാഗത്തുള്ള വാഹനങ്ങൾക്ക് മറുഭാഗത്ത് കടക്കാൻ സാധിക്കും, മറുഭാഗത്തുള്ള വാഹനങ്ങൾക്ക് ഇടത് ഭാഗത്തേക്ക് വരാൻ സാധിക്കൂല. അതുകൊണ്ടാണ് അങ്ങനത്തെ വര. ഇപ്പം ഈ നേരെ ഇങ്ങനെ വര കണ്ട നിങ്ങൾ ഇടവിട്ടുള്ള വരകൾ, ഈ ഇടവിട്ടുള്ള വരകൾക്ക് നിങ്ങൾക്ക് ഓവർടേക്ക് ചെയ്ത് പോകാൻ സാധിക്കുന്നതാണ്. അതാണ് ഇങ്ങനത്തെ ഓരോ വരകളുടെ പ്രത്യേകത. പിന്നെ ഈ സൈഡിലുള്ള വര കണ്ടോ, ഇതാണ് ഷോൾഡർ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഈ ഷോൾഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരകളുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ കൂടെ കാൽനട യാത്രക്കാർക്ക് നടന്നു പോകാനും സാധിക്കും. പിന്നെ അതുപോലെ തന്നെ സൈക്കിൾ സഞ്ചാരികൾക്ക് ഇതിൽ കൂടെ യാത്ര ചെയ്യാം. ഈ നീളത്തിലുള്ള വെള്ള വര അതുപോലെ തന്നെ മഞ്ഞ വരയും വരും കേട്ടോ. അത് ഈ വളവുകളിലാണ് കാണുക, അപകട മേഖല കൂടിയ സ്ഥലത്ത്. പിന്നെ അതുപോലെ തന്നെ സീബ്ര ലൈൻ എത്തുന്നതിന് മുൻപ് റോഡിന് കുറുകെ രണ്ട് വര കാണും. അതെന്താണെന്ന് വെച്ചാൽ ജംഗ്ഷൻ എത്തുകയാണ്. പിന്നെ അതുപോലെ തന്നെ വണ്ടി സ്ലോ ആക്കണം എന്നുള്ളതിനൊരു സിഗ്നലും കൂടിയാണത്. കണ്ടോ, ഇവിടെ തന്നെ നിങ്ങൾ കണ്ടോ സീബ്ര ലൈൻ എത്തുന്നതിന് മുൻപായിട്ട് ക്രോസ് ആയിട്ട് ഒരു വര. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ കണ്ടോ ഇടത് ഭാഗത്ത് നിങ്ങൾ കണ്ടോ സ്ട്രെയിറ്റ് ആയിട്ട് വര, അത് കഴിഞ്ഞ് വലത് ഭാഗത്ത് ഇടത് തുറന്ന വെള്ള വര. അപ്പോൾ ഇവിടെയൊക്കെ അങ്ങനത്തെ ഓരോ പ്രത്യേകതകളുണ്ട്. ഈ സ്ട്രെയിറ്റ് ആയിട്ട് വരയുള്ള സ്ഥലത്ത് നിന്ന് വാഹനങ്ങൾ മറുഭാഗം കടക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ഓരോ പ്രത്യേകതകളുണ്ട് ഈ വരകളെ കുറിച്ചിട്ട്. അപ്പോൾ ഈ ഭാഗത്തൊരു സ്കൂളുണ്ട്. സ്കൂളിൻ്റെ മുൻഭാഗത്ത് ഫുള്ളായിട്ട് കൈവരികളുണ്ട്. അവിടെ കട്ട പതിച്ചിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വീതിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ടോ ഇവിടെ കുറച്ച് ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തും വർക്കുകൾ നല്ല രീതിയിൽ നടന്നിട്ടുമുണ്ട്. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മളെ കേരളത്തിലെ ഒരുവിധം എല്ലാ റോഡുകളും മികച്ച റോഡുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ റോഡുകളിൽ എല്ലാ സ്ഥലത്തും സൈൻ ബോർഡുകളുടെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ തന്നെ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ Kasaragod ഭാഗത്തേക്ക് പോകാൻ സാധിക്കുന്നതാണ്.
കണ്ടോ, ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് ചെറിയൊരു പാലം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലത്തിൻ്റെ വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഇതിന് മുൻപ് ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. അപ്പം ഞാനിവിടെ ഒരാളുടെ അടുത്ത് ചോദിച്ചു എങ്ങനെയായിരുന്നു ഈ റോഡ് എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞതാണ് ഇവിടെ ഇതിന് മുൻപ് റോഡ് വളരെ ചെറുതായിരുന്നു, ഇപ്പം ടാറിങ് പൂർത്തിയായപ്പം അത്യാവശ്യം നല്ല വീതി വെച്ച് വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇവിടെ ടൗണൊക്കെ വിപുലീകരിച്ചു, സൈഡിലൊക്കെ കട്ട പതിച്ചിട്ടുണ്ട്. പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ കൈവരികളൊക്കെ ഉണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ലൈൻ ഒക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സീബ്ര ലൈനിൻ്റെ വരകളുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഡിവൈഡറിന് പകരം ഇവിടെ ഫുള്ളായിട്ട് മറ്റേ കോണി മാതിരിയുള്ള ലൈനുകളാണ് വരച്ചിരിക്കുന്നത്. എന്തായാലും മൊത്തത്തിൽ എല്ലാ ചെറിയ ടൗണുകളും ഇങ്ങനത്തെ വികസനം വരുന്ന സമയത്ത് നല്ല വലിയ ടൗണുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് വലിയ കാഴ്ചകളൊന്നുമില്ല ഈ റോഡിൽ കൂടെ പോകുമ്പോൾ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി റോഡാണെന്ന് മാത്രം, കുണ്ടും കുഴിയില്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ, ഇവിടെയൊക്കെ ഫുട്പാത്തിന്റെ വർക്ക് കഴിഞ്ഞിട്ട് അതിനോട് ചേർന്ന് കൈവരികൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്കൂളുണ്ട് കേട്ടോ. സ്കൂളിൻ്റെ ചേർന്നുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഈ വർക്ക് നടന്നിരിക്കുന്നത്. ഇപ്പം മെയിനായിട്ട് ഫുട്പാത്തിന്റെ വർക്കും അതുപോലെ തന്നെ കൈവരികളുടെ വർക്കും നടന്നിരിക്കുന്നത് സ്കൂളുകൾ, അമ്പലം, പള്ളി അതിൻ്റെ അടുത്തൊക്കെയാണ്. ഇനി ഇവിടെ ഒരു കോളേജ് ഉണ്ട്. ആ കോളേജിൻ്റെ മുൻഭാഗം നിങ്ങൾ നോക്കിയേ, ഫുട്പാത്തിന്റെ വർക്കും അതിനോട് ചേർന്നിട്ട് തന്നെ കൈവരികളുടെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇത് അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെ ഫുട്പാത്തിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നോക്കിയേ, ഇവിടെയൊക്കെ കൈവരികളുടെ വർക്കും അതിനോട് ചേർന്നിട്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഭാഗത്ത് മാത്രമേ നടന്നിട്ടുള്ളൂ, മറുഭാഗത്തില്ല. പിന്നീട് ഇവിടുന്ന് മറുഭാഗത്തും അതേമാതിരി നടന്നിരിക്കുന്നു. എന്തായാലും ഇടവിട്ടുള്ള ഭാഗങ്ങളിലാണ് ഇതുപോലത്തെ വർക്കുകൾ നടന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്ന സമയത്ത് ഏകദേശം ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ കൈവരികളുടെ വർക്ക് നടന്നിരിക്കുന്നത്. ഇനി അടുത്ത ചെറിയൊരു ടൗണാണ്. ഇവിടെ അതേമാതിരി സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു. പിന്നീട് ഇവിടെ കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. പിന്നീട് ഇവിടുന്ന് കുറച്ച് ഭാഗം കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ അതേമാതിരി കണ്ടോ, ഇവിടെ നിങ്ങൾ കൈവരികളുടെ വർക്കും അതുപോലെ തന്നെ ഫുട്പാത്തിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു. ഇവിടെയൊക്കെ വീതി കൂട്ടി വന്ന സമയത്ത് സൈഡിൽ മണ്ണിട്ട് ഉയർത്തിയിരിക്കുക കേട്ടോ. അവിടെയൊക്കെ ക്രാഷ് ബാരറിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. പക്ഷേ സ്ലാബ് ഇട്ട് പോയിട്ടില്ല കേട്ടോ. അതൊക്കെ അങ്ങനെ ഏകദേശം തുറന്നു വെച്ചിരിക്കുകയാണ്. പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ ഓരോ കുറ്റികൾ നാട്ടി പോയിട്ടുണ്ട്. പിന്നെ ചില ഭാഗങ്ങളിൽ ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയറാണ് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ ഉപയോഗിച്ചിരിക്കുന്നത് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയറാണ്. കണ്ടോ, അത്യാവശ്യം നല്ല റോഡ് തന്നെ, നല്ല അടിപൊളി വൈബാണ് ഈ ബൈക്ക് ഭാഗത്തൂടെ പോകുമ്പം. ഏകദേശം നമ്മൾ മൂന്നാർ ഭാഗത്തൂടെ പോകണ മാതിരിയാണ് എനിക്ക് തോന്നുന്നത് ഈ ഭാഗം കാണുമ്പം. ഈ ഭാഗം എന്തായാലും വീതി കൂട്ടിയ സമയത്ത് ഇവിടെ കുന്നിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് സൈഡിൽ കണ്ടോ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിരിക്കുന്നത് കണ്ട, അടിപൊളിയായിട്ട് കണ്ട. ഈ വളവിൽ റോഡിൻ്റെ സെൻറ്റർ കൂടെ കണ്ടോ നിങ്ങൾ രണ്ട് വെള്ള വര കോണി മാതിരിയുള്ളത്. അപ്പോൾ ഈ ഭാഗത്തൊന്നും വെച്ചൊരിക്കലും നമ്മൾ വണ്ടി ഓവർടേക്ക് ചെയ്ത് പോകാൻ പാടില്ല. അത്രയും ഡേഞ്ചറായ സ്ഥലമാണ്. അതാണ് ഇങ്ങനത്തെ വെള്ളവര ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ ഓരോ മാർക്കിങ്ങുകളും നമ്മൾ റോഡിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം വാഹനം ഓടിക്കാൻ.
ഇപ്പം തന്നെ നിങ്ങൾക്കറിയാലോ എത്രങ്ങാനും അപകടങ്ങളാണ് ഓരോ സ്ഥലത്തും നടക്കുന്നത്. ഇങ്ങനത്തെ സ്ഥലത്തൊന്നും ഒരിക്കലും നമുക്ക് ഡിവൈഡർ കോൺക്രീറ്റിൻ്റെ വെക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഓരോ മാർക്കിങ്ങുകൾ ഇട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഓരോ മാർക്കിങ്ങുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം വാഹനം ഓടിക്കാൻ. റോഡൊക്കെ അടിപൊളി റോഡാണ് വരുന്നത്. വാഹനങ്ങളും അതിനനുസരിച്ച് അടിപൊളി വാഹനങ്ങളാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജീവൻ നമ്മളുടെ ആണെന്ന് മനസ്സിലാക്കിയിട്ട് വാഹനം ഓടിക്കുക. അപ്പം നമുക്ക് കുറച്ച് കാലം കൂടിയും സന്തോഷകരമായി കുടുംബത്തോടൊപ്പം ജീവിക്കാൻ സാധിക്കും. ഇങ്ങനെ പറയുന്നതുകൊണ്ട് ഒന്നും തോന്നരുത് കേട്ടോ. കാരണം നമ്മൾ ദിവസം തോറും ഓരോ അപകടങ്ങൾ പേപ്പറിൽ വായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാനിങ്ങനെ ഓരോ വീഡിയോസ് എടുക്കാൻ വേണ്ടി പല ഭാഗത്തേക്കും പോകുമ്പം പല സ്ഥലത്തും ഞാൻ അപകടങ്ങൾ നേരിട്ട് കാണുന്നതുമാണ്. എന്തായാലും റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ്. ഇതുപോലത്തെ റോഡുകൾ കേരളത്തിൽ വരുന്ന സമയത്ത് പല ചെറിയ അങ്ങാടികളും നല്ല അടിപൊളി അങ്ങാടികളായിട്ട് മാറുകയാണ്. കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറുകയാണ് ഇങ്ങനത്തെ നല്ല റോഡുകൾ വരുന്ന സമയത്ത്. ചെറിയ വളവുകളുണ്ടെങ്കിലും എന്നാലും അത്ര ബുദ്ധിമുട്ടായിട്ടില്ല, കാരണം നല്ല റോഡുകളാണ്. അങ്ങനെ നമ്മൾ ബദിയടുക്ക ടൗണിലെത്തിയിട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് രണ്ട് വരിപ്പാതയാണ്. നമ്മൾ നാല് വരിപ്പാത ആകെ കണ്ടത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുമ്പള ടൗണിൽ മാത്രമേ നാല് വരിപ്പാതയുള്ളൂ. അപ്പം നമ്മൾ നേരെ ബദിയടുക്ക ടൗണിൽ പ്രവേശിക്കുകയാണ്. അപ്പം ടൗണിൻ്റെ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വലിയ ടൗണാട്ടോ ബദിയടുക്ക. ഈ ബദിയടുക്ക ടൗണൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഈ റോഡിൻ്റെ വർക്ക് വന്നുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. ബദിയടുക്ക ടൗണിലെത്തിയപ്പം നാലുവരിപ്പാതയായിട്ടുണ്ട്.
ഇവിടെ സെൻട്രലിലാണ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്കാണ് നമുക്ക് മുള്ളേരിയ ഭാഗത്തേക്ക് പോകേണ്ടത്. ഈ മുള്ളേരിയയിൽ കൂടെ നേരെ നമുക്ക് ചെർക്കള ഭാഗത്തേക്ക് എത്താൻ സാധിക്കുന്നതാണ്.
ഇവിടെ റോഡ് അത്യാവശ്യം നല്ല വീതി ഉണ്ടെങ്കിലും നാലുവരിപ്പാതയുടെ ട്രാക്ക് ഇട്ടിട്ടില്ല കേട്ടോ. സെൻട്രലിലാണ് സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ടൗണൊക്കെ നല്ല അടിപൊളി ടൗണായി മാറിയിട്ടുണ്ട്. സൈഡിലൊക്കെ നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട് ഈ ഭാഗത്തൊക്കെ. പിന്നെ അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും സൈൻ ബോർഡുകൾ വെച്ചിട്ടുണ്ട്.
ഇനി ഇവിടെ ഒരു സർക്കിൾ വരുന്നുണ്ട്. ഈ സർക്കിളിൻ്റെ അവിടെ നിന്നാണ് പിന്നീട് നമ്മൾ മുള്ളേരിയ ഭാഗത്തേക്ക് പോകാൻ പോകുന്നത്. ഈ സർക്കിള് ഒരു പ്രത്യേക സർക്കിളാണ്. ഞാൻ ഇതേമാതിരി വരയിട്ടിട്ട് എവിടെയും കണ്ടിട്ടൊന്നുമില്ല, ഇതാദ്യമായിട്ട് ഇങ്ങനെ കാണുകയാണ്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ മുള്ളേരിയ റോഡിൽ കിടക്കുന്ന സമയത്ത് റോഡ് അധികം വീതിയൊന്നുമില്ല, രണ്ട് വരിപ്പാത തന്നെയാണ്. രണ്ട് ഭാഗത്തും ഫുട്പാത്തിന്റെ വർക്കും അത് കട്ടയൊക്കെ പതിച്ചിട്ടുണ്ട്. പിന്നെ കൈവരികളുടെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ടൗണിൽ മാത്രമേ ഇങ്ങനത്തെ വർക്ക് നടന്നിട്ടുള്ളൂ.
അവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് ഭാഗം മാത്രമേ കൈവരികളുള്ളൂ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് സാധാ മാതിരി തന്നെയാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വൈഡനിങ് കഴിഞ്ഞ് റോഡ് പണി പൂർത്തിയായതാണ്.
എനിക്ക് തോന്നുന്നു ഇനിയും വർക്കുകൾ നടക്കാനുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ചില സ്ഥലത്തൊന്നും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല. എന്നാൽ ചില സ്ഥലത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ ബസ് സ്റ്റോപ്പുകളുടെ വർക്കുകളൊക്കെ ഒരുവിധം എല്ലാ സ്ഥലത്തും കഴിഞ്ഞിട്ടുമുണ്ട്.
ഇതിപ്പോൾ ചെറിയ ടൗണാണ്. ഈ ചെറിയ ടൗണിൻ്റെ രണ്ട് ഭാഗത്തും ഫുട്പാത്തിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് തന്നെ കൈവരികളുടെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്നു, നമ്മളൊരു റോഡിൻ്റെ സ്റ്റാർട്ടിങ് കണ്ടിട്ട് നമ്മളൊരിക്കലും ഒരു റോഡിനെ വിലയിരുത്താൻ പറ്റൂല എന്നുള്ളത്, എങ്ങനെയാണ് ഈ റോഡിൻ്റെ നിർമ്മാണം എന്നുള്ളത്. അപ്പോൾ ഇത് മൂവാർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടം വരെയാണ് റബ്ബറൈസ്ഡ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പഴയ റോഡാണ്. ഇതേപോലെ ആയിരുന്നു ആദ്യം ഈ റോഡ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് വീതി കൂട്ടി വന്നിരിക്കുന്നത്. ഇപ്പം എങ്ങനെയുണ്ട്? ഇവിടെ നിന്നൊന്നും റോഡിൻ്റെ വർക്കുകൾ നടന്നിട്ടില്ലല്ലോ, ഇവിടെ ഒന്നും വീതി കൂട്ടിയിട്ടുമില്ല. അപ്പോൾ ഇവിടെ നിന്നാണ് പിന്നീട് രണ്ടാമത് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് രണ്ട് വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ അവിടെ അത്രയും ഭാഗത്ത് എന്താണ് ഗ്യാപ്പ് വിട്ടതെന്ന് നമുക്കറിയില്ല. അതെന്താണ് സംഭവം എന്നുള്ളത് ഈ ഭാഗത്തുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് എഴുതുക. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡ് ഒരു ഹൈ റേഞ്ച് വ്യൂ റോഡാട്ടോ. നമ്മൾ മൂന്നാർ വാഗമൺ പോകുന്ന മാതിരത്തെ റോഡ്, നല്ല വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുന്ന റോഡാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് റോഡ് കാണുമ്പോൾ ഞാൻ ഈ അടുത്ത് മൂന്നാർ പോയിരുന്നു. മൂന്നാർ പോയ സമയത്ത് ഞാൻ ബോധിമേട് റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാറിൽ നിന്നും തേക്കടി പോകുന്ന റോഡുണ്ട്. ആ റോട്ട് കൂടെ ഒന്ന് യാത്ര ചെയ്തു. അടിപൊളി വ്യൂ ആട്ടോ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം മൂന്നാർ പോകുന്നവരുണ്ടെങ്കിൽ ആ റോഡിൽ കൂടെ ഒന്ന് യാത്ര ചെയ്യണം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ജില്ലയിലെ ഏക ടോൾ പ്ലാസ വന്നിരിക്കുന്ന അവിടെയാണ് ദേവികുളം ടോൾ പ്ലാസ. മൂന്നാറത്തെ തിരക്കൊക്കെ ഒഴിഞ്ഞ് ഒന്ന് പോയിരിക്കാൻ പറ്റിയ സ്ഥലമാണ് ഈ ബോധിമേട് ഘാട്ട് റോഡ്. അവിടെ എന്തായാലും നിങ്ങൾ പോയിരിക്കണം, കാണേണ്ട ഒരു സ്ഥലം കൂടിയാണത്. അപ്പോൾ ഏകദേശം ആ റോഡും ഈ റോഡും ഒരേ മാതിരി തന്നെയാണ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ മുള്ളേരിയയിൽ എത്താനായി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടാണ് മുള്ളേരിയ അങ്ങാടി തുടങ്ങുന്നത്. അങ്ങാടി എത്തണതിന് മുൻപ് ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തും ഫുട്പാത്തിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് കൈവരികളുടെ നിർമ്മാണവും പിന്നെ അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. അത്യാവശ്യം നല്ല വലിയ ടൗൺ തന്നെ തോന്നുന്നുണ്ട് മുള്ളേരിയ. ഞാൻ കുമ്പള ഭാഗത്തു നിന്നാണ് ബദിയടുക്ക പിന്നെ നേരെ മുള്ളേരിയ ഭാഗത്ത് വന്നിരിക്കണ്ട. ഈ മുള്ളേരിയയിൽ നിന്ന് പിന്നെ ഞാൻ നേരെ പോയത് ചെർക്കള ഭാഗത്തേക്കാണ്. ചെർക്കള ഭാഗത്തേക്ക് പോകുമ്പോഴും നല്ല അടിപൊളി റോഡാണ്. പക്ഷേ വീതി കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി റബ്ബറൈസ് റോഡ് തന്നെയാണ്. അപ്പോൾ ഇതാണ് Kasaragod ജില്ലയിലെ കുമ്പള ബദിയടുക്ക മുള്ളേരിയ റോഡിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.